മുല്ലശ്ശേരി പഞ്ചായത്തംഗം സജിത്ത് എൻ എസ് കൊച്ചു സി പി എമ്മിൽ ചേർന്നു. മുല്ലശ്ശേരിയിലെ പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പതാക കൈമാറി. മുല്ലശ്ശേരി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് സജിത്ത് വിജയിച്ചത്. പഞ്ചായത്തംഗമാകുന്നതിന് മുൻപ് ആർ എസ് എസിന്റെ ചുമതലകൾ വഹിച്ചിരുന്നു. മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ പ്രസക്തിയില്ലെന്നും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളിൽ ആകർഷിച്ചാണ് പാർട്ടി മാറുന്നതെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് പാർട്ടി തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സജിത്ത് പറഞ്ഞു.
എല്ലാവർക്കും എന്നെ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം മുൻപ് വരെ ഞാൻ ആർ എസ് എസിന്റെ ഇവിടുത്തെ മണ്ഡൽ കാര്യവാഹ് തുടങ്ങിയ അടിയിലേക്കുള്ള തുടങ്ങിയ നിരവധി ചുമതലകൾ വഹിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നീട് സ്വതന്ത്ര നിലപാടുമായി മുന്നോട്ട് വന്ന് ഇവിടെ അഞ്ചു വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നു. ഈ അഞ്ചു വർഷക്കാലം കഴിയുന്നതിന് മുന്നേ ഒരു കൃത്യമായ ഒരു കാര്യം എനിക്ക് കൃത്യമായി മനസ്സിലായത്, മതരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് ഈ രാജ്യത്തോ ആധുനിക സമൂഹത്തിൽ യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിന്റെ ഭാഗമായാണ് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. മാത്രവുമല്ല, ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായും അതുപോലെ തന്നെ നമ്മുടെ ഡിവൈഎഫ്ഐ മുതലായ യുവജന പ്രസ്ഥാനങ്ങളുടെ വലിയ തരത്തിലുള്ള സേവനങ്ങളും നമ്മൾ വലിയ പ്രാധാന്യം ഉള്ളൊരു കാര്യമാണ് ഇവിടെ പൊതിച്ചോറ് വിതരണം. ഒരു സ്ഥലത്തും വയറ് വയറെരിയാതെ മുഴുവൻ ആളുകളെയും ഈ ആശുപത്രി പോലെയുള്ള സാധാരണക്കാർക്ക് മുഴുവൻ തരത്തിലും ഭ- സ- ഭക്ഷണം കൊടുക്കുന്ന ചെറിയൊരു പ്രവർത്തനം മാത്രമാണെങ്കിലും അത് വലിയ പ്രാധാന്യം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾ ആകൃഷ്ടനായതുകൊണ്ടും ഇന്ന് ഇന്നിന്റെ ഈ ഇന്ത്യക്കും കേരളത്തിനും ഇന്ത്യ മു- മുതലായ മുഴുവൻ രാഷ്ട്രീയത്തിനും ഈ പ്രാധാന്യം എൽ ഡി എഫ് ആണ്, ഇടതുപക്ഷമാണ്, സി പി എം ആണെന്നുള്ള തിരിച്ചറിവാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. എല്ലാ സഖാക്കളും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, area secretary P A Rameshan, C I T U area secretary V G Subramanian, Mahila association ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗീതാ ഭരതൻ, കേരള പ്രവാസി സംഘം Manalur area secretary A K Hussain, P G Subidas, Mullassery panchayat vice president K P Ali എന്നിവർ സംസാരിച്ചു.
വന്ന പ്രിയങ്കരനായ ജനപ്രതിനിധി, ബി ജെ പിയുടെ പ്രമുഖനായിട്ടുള്ള പ്രവർത്തകനായിരുന്ന ശ്രീ സജിത്ത് ആ, ഇവിടേക്ക് സ് പുരോഗമന ചേരിയിലേക്ക് കടന്നു വരുന്നത് വളരെ അഭിമാനകരമാണ്. അദ്ദേഹത്തെ സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. പുരോഗമന രാഷ്ട്രീയ ധാര ഉയർത്തിപ്പിടിക്കുന്നതിന് നടക്കുന്ന ഈ പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.